ഹായ് ഫ്രണ്ട്സ്, ജേക്കബ് ഓട്ടോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് രണ്ട് ഷോർട്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പുതിയ CNG വാഹനങ്ങളുടെ കളക്ഷൻസ് വന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത് എല്ലാ വാഹനങ്ങളും നമുക്ക് പുതിയത് സ്റ്റോക്ക് ആയിട്ടുള്ള CNGയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ പരമാവധി എല്ലാവരും നമ്മളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ welcome back to Jacob Autos. നമുക്ക് ആദ്യത്തെ വണ്ടി വരുന്നത് 2023 മോഡൽ CNG Maxima X wide വാഹനമാണ്. KL 1 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. 12 സൈസ് ടയറോടുകൂടി വരുന്നൊരു വാഹനമാണ്. നമ്മുടെ തൃശ്ശൂർ മോഡൽ പോള വെച്ച് പണിതിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വാഹനമാണ്. ടയർ പുതിയ ടയറുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ തൃശ്ശൂർ മോഡൽ ഫുള്ള് പണി കഴിപ്പിച്ചുള്ളൊരു വാഹനമാണ്. പോള വെച്ച് പണിതിട്ടുണ്ട്. സൈഡ് പൈപ്പും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ബ്ലാക്ക് കളർ ടോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പണികളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്നർ ഭാഗം നോക്കുകയാണെങ്കിൽ ഡബിൾ കളർ ഷെയ്ഡോട് കൂടിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയിലാണ് നമ്മൾ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ ചെറിയ കിലോമീറ്റർ മാത്രമേ വാഹനം ഓടിയിട്ടുള്ളൂ. വെറും 30,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ജെന്യുവനായിട്ട് റൺ ചെയ്തിട്ടുള്ളത്. 33,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നീറ്റ് വാഹനമാണ്. എവിടെയായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഈ വാഹനത്തിൻ്റെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ അത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,95,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. സിബിൽ സ്കോർ പക്കയുള്ള കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമുക്ക് ഫിനാൻസ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ പറഞ്ഞതുപോലെ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് 20,000, 30,000, 40,000 രീതിയിൽ നമുക്ക് വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. കസ്റ്റമറുടെ പ്രൊഫൈൽ നോക്കിയിട്ടാണ് നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരുന്നത്. പക്കാ പ്രൊഫൈൽ കറക്റ്റായിട്ടുള്ള കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 20,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വാഹനം ചെയ്യാൻ പറ്റും. അതേപോലെ പേപ്പേഴ്സിൽ വരുന്ന മാറ്റങ്ങൾക്ക് അനുസരിച്ച് 20, 30, 40 അങ്ങനെയാണ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു മാക്സിമം എക്സ് വൈഡ് തന്നെയാണ്. 2023 മോഡൽ KL 16 രജിസ്ട്രേഷനിൽ തൃശ്ശൂർ മോഡൽ ഫുൾ പണി കഴിപ്പിച്ചുള്ള ഒരു വാഹനമാണ്. 12 സൈസ് ടയറോട് കൂടി വരുന്നൊരു വാഹനമാണ് ഇതും. ഈ വാഹനം തൃശ്ശൂർ മോഡൽ പണി കഴിപ്പിച്ചുള്ള ഒരു വാഹനമാണ്. പോളയൊക്കെ വെച്ച് ഫുള്ള് പണി കഴിപ്പിച്ചിട്ടുള്ളതാണ്. ഇന്നർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഡബിൾ കളർ നല്ല രീതിയിൽ സിമ്പിളായിട്ടുള്ള രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം വൃത്തിയുള്ളൊരു വാഹനമാണ്. നല്ല രീതിയിലുള്ള പണികളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേപോലെ വേറെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിന് നിലവിലില്ല. ഈ വാഹനം നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കസ്റ്റമേഴ്സിൻ്റെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 20,000 30,000 40,000 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ അടുത്ത് ഇപ്പോൾ വന്നാൽ എല്ലാ വണ്ടികളും മാക്സിമം സിംഗിൾ ഓണർ വണ്ടികളായിരിക്കും. ഒരു 90% വണ്ടികളും സിംഗിൾ ഓണർ വാഹനങ്ങളാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ CNG നമുക്കിപ്പോൾ കേരളത്തിൽ എവിടെയായാലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു CNG തന്നെയാണ്. 2023 മോഡൽ KL 20 രജിസ്ട്രേഷനിൽ യെല്ലോ കളർ ടോപ്പോട് കൂടി വരുന്നൊരു വാഹനമാണ്. ഈ വാഹനവും നമ്മളിവിടുത്തെ തൃശ്ശൂർ മോഡൽ പോള വെച്ച് സൈഡ് കമ്പി ഇറക്കി പണിത് ഡബിൾ കളർ ഇന്നറും കാര്യങ്ങളൊക്കെ 5 പാളി ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. KL 20 രജിസ്ട്രേഷനിലാണ് വാഹനം വരുന്നത്. 12 സൈസ് ടയറോടുകൂടി തന്നെയാണ് ഈ വാഹനവും വരുന്നത്.
ഈ വാഹനത്തിന് നമ്മൾ പറഞ്ഞ പോലെ ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. കസ്റ്റമറുടെ ഡോക്യുമെൻറ്റ് നോക്കിയിട്ടാണ് നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്ത വരുന്നത് നമുക്ക് 2023 മോഡൽ ബജാജ് മാക്സിമ സെഡ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഒപ്റ്റിമ എന്ന് പറഞ്ഞ മോഡലാണ് പഴയ വാഹനം ഇറക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ മോഡൽ സെഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് ഇപ്പോൾ ഈ വാഹനം ഇറങ്ങുന്നത്. KL 86 രജിസ്ട്രേഷനിൽ അവിടുത്തെ മോഡൽ പണി കഴിപ്പിച്ചുള്ളൊരു വാഹനമാണ്. നെറ്റ് ഹൈറ്റ് കൂടി പണിത വാഹനമാണ്. സൈഡ് ഇതുപോലെ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ പൈപ്പ് ഇട്ടാണ് പണിതിരിക്കുന്നത്. അതെല്ലാ കാര്യങ്ങളും പക്കയായിട്ട് വർക്കിംഗ് ഉള്ളൊരു വാഹനമാണ്. നല്ല രീതിയിലുള്ള ഇന്നറും കാര്യങ്ങളും അവിടെ തട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വാഹനത്തിന് ചെയ്തിട്ടുണ്ട്. ഈ വാഹനവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. സിംഗിൾ ഓണർ വാഹനമാണ്. വേറെ ബോഡി അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിന് നിലവിലില്ല. എല്ലാ വർക്കും കംപ്ലീറ്റ് ആണ്. പേപ്പർ ഓൾറെഡി ലൈവ് ആയിട്ടുള്ളൊരു വാഹനമാണ്. അതേപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഓടിയിരിക്കുന്ന കിലോമീറ്റർ നമ്മൾ നോക്കുകയാണെങ്കിൽ 57,000 കിലോമീറ്ററാണ് ഈ വാഹനം ആകെ ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,75,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെയായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ ഇനി നമ്മുടെ കയ്യിൽ വേറെ സ്റ്റോക്ക് വന്നിട്ടുള്ളത് 2022 മോഡലൊരു വാഹനമാണ്. അത് KL 77 രജിസ്ട്രേഷനിൽ കോഴിക്കോട് പേരാമ്പ്ര RT ഓഫീസിൽ നിൽക്കുന്നൊരു വാഹനമാണ്. അവിടുത്തെ model full work steel pipe കൊണ്ടുള്ള പണി ഫുള്ള് എടുത്തിട്ടുള്ളൊരു വാഹനമാണ്. സൈഡായാലും ഉള്ളിലെ ഭാഗങ്ങളായാലും കംപ്ലീറ്റ് സ്റ്റീൽ പൈപ്പ് കൊണ്ട് ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇന്നർ ലൈറ്റും കാര്യങ്ങളും ഫുൾ ഫിറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മൈക്ക് കവർ ചെയ്തിട്ടുണ്ട്. സീറ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. കോഴിക്കോട് പേരാമ്പ്ര ഭാഗത്ത് അതേപോലെ കണ്ണൂർ വടകര ഭാഗത്തുള്ള അതേപോലത്തെ ഒരു മോഡൽ പണിയാണ് ഈ വാഹനത്തിന് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർ വാഹനമാണ്. പക്ക നീറ്റ് വാഹനമാണ്. കംപ്ലീറ്റ് പൈപ്പ് വർക്ക് സ്റ്റീലിൻ്റെ ചെയ്തിട്ടുള്ളതാണ്. നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. വീണ്ടും വീണ്ടും പറഞ്ഞാൽ അതേപോലെ ക്വാളിറ്റി ഉള്ളൊരു വാഹനമായതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. 2022 മോഡൽ. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,95,000 രൂപയാണ് നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഈ വാഹനത്തിനായാലും ഒരു 40,000 രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. നല്ല നീറ്റായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ക്ലീൻ പീസ് വാഹനമാണ് നമ്മുടെ കിടക്കുന്നത്. 2023 വണ്ടി നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതിനേക്കാളും പക്കാ ക്വാളിറ്റി വണ്ടിയാണ് ഈ കിടക്കുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് 2023 മോഡൽ KL 18 രജിസ്ട്രേഷനിൽ വടകര നിൽക്കുന്നൊരു വാഹനമാണ്. വടകര RT office വാഹനമാണ്. അവിടുത്തെ മോഡൽ പണി ചെയ്യിപ്പിച്ചുള്ള വാഹനമാണ്. കുത്തുകമ്പിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. ബോഡിയും സ്ക്രാച്ചോ കാര്യങ്ങളോ വരെ ഒന്നുമില്ല. സിംഗിൾ ഓണർ എന്ന് പറയുന്ന ഒരു പാസഞ്ചർ വണ്ടി ത്രീ വീലറിനെ വെച്ച് നോക്കുമ്പോൾ ഒരു വലിയ കാര്യമല്ല. എന്നാലും നമ്മൾ പറയുന്നതെന്ന് മാത്രം ചില ആളുകൾ അത് ചോദിക്കാറുണ്ട്.
ഇന്നറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഇന്നറാണ് ചെയ്തിരിക്കുന്നത്. നല്ല റെക്സിനാണ് വർക്കാണ്, നല്ല രീതിയിലുള്ള വർക്കാണ് വാഹനത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ വാഹനം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ളൊരു വാഹനമാണ്. 2023 മോഡൽ, സിംഗിൾ ഓണർ വാഹനമാണ്. പേപ്പർ നിലവിൽ ലൈവാണ്. അതേപോലെ നമ്മൾ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ ഈ വാഹനം വെറും 20,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. അത് ജെന്യുവിൻ കിലോമീറ്ററാണ്. ഇത് മഞ്ഞ കളറോട് കൂടിയിട്ടുള്ള ടോപ്പാണ് വരുന്നത്. വേറെ സൈഡ് ഭാഗങ്ങളിൽ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ ഭാഗങ്ങളെല്ലാം ഒരു 80% കണ്ടീഷനുണ്ട്. ഈ വാഹനത്തിനായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. കേരളത്തിലെ എവിടെയായാലും നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. 40,000 ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില 1,95,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നമുക്ക് നെഗോഷ്യബിളാണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് നമ്മളിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് നമ്മളിൽ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ സിബിൽ സ്കോറും ബാക്കി കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിൽ നമുക്ക് 20,000 രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനങ്ങളെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. 20,000, 30,000, 40,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നം എന്ന് പറയും. പൂങ്കുന്നത്ത് പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിൻ്റെ സമീപത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അതേപോലെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ട്, പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ബ്രിഡ്ജ് കാണാം. ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടാണ് നമ്മുടെ ഓഫീസ് വരുന്നത്. പാട്ടുരായ്ക്കൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ പാട്ടുരായ്ക്കൽ പാലം കയറി ഇറങ്ങി ഇടത് സൈഡിലേക്ക് ഇറങ്ങി വന്നാൽ നമ്മുടെ ഓഫീസാണ്. അതേപോലെ പൂങ്കുന്നം ഭാഗത്തു നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൂങ്കുന്നത്ത് നിന്ന് വരുമ്പോൾ പാലം കയറണ്ട, പാലത്തിൻ്റെ താഴേക്ക് നേരെ ഇറങ്ങി വന്നാൽ നമ്മുടെ ഓഫീസ് കാണാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ആരോട് ചോദിച്ചാലും അറിയാൻ പറ്റുന്ന സ്ഥാപനമാണ് നമ്മളുടെ തൃശ്ശൂർ പൂങ്കുന്നത്തുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മൾ വിൽക്കുന്ന വാഹനങ്ങൾ കൂടുതലും ഉപജീവന മാർഗ്ഗത്തിന് വേണ്ടിയിട്ട് വിൽക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും അങ്ങനത്തെ ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക.